സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സ്വതന്ത്ര ചിന്തകരുടെ ഈ സംഗമത്തിന് ഞാൻ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരുടെ ഇടയിൽ അദ്വിതീയമായ സ്ഥാനമുണ്ടായിരുന്ന ശ്രീ എ വി ജോസിൻ്റെ അടുത്ത കാലത്തുണ്ടായ നിര്യാണം, അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങ് സംഘടിപ്പിക്കാനുള്ള ഈ ചടങ്ങ്, ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള നിങ്ങളുടെ തീരുമാനം, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാറുള്ള വ്യക്തിയാണ്, പുസ്തക പ്രകാശന ചടങ്ങുകളടക്കം. പ്രിയപ്പെട്ട രവിചന്ദ്രൻ മാഷിൻ്റെ അടക്കം ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കാനുള്ള അവസരമുണ്ടായിട്ടുള്ള ആളാണ് ഞാൻ. അദ്ദേഹം എഴുതിയതല്ല, അദ്ദേഹം തർജ്ജമ ചെയ്ത the greatest show on earth എന്നുള്ള റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ പുസ്തകത്തിൻ്റെ മലയാള തർജ്ജമ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 4 വർഷം മുമ്പാണ് തിരുവനന്തപുരത്ത് വെച്ച് പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചത്.
പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 6 പുസ്തകങ്ങൾ ഒറ്റയടിക്ക് പ്രകാശനം ചെയ്യാനുള്ള ഒരു ബമ്പർ ലോട്ടറി എനിക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് നിർവഹിക്കാൻ സാധിച്ചതിലുള്ള സംതൃപ്തി ഞാനിവിടെ അറിയിക്കുകയാണ്. ഇവിടെ കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം ഞായറാഴ്ചകൾ എന്നെ പോലുള്ള ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിവു ദിവസമല്ല എന്ന് നിങ്ങൾക്കറിയാം. ഞാനിവിടെ വന്നപ്പോൾ മാഷൊക്കെ പറയുകയായിരുന്നു, ഈ കർക്കടക മാസമായതുകൊണ്ട് കല്യാണങ്ങൾക്കൊക്കെ കുറച്ച് കുറവുണ്ടായിരിക്കുമല്ലോ എന്നുള്ളത്. പക്ഷേ കർക്കടക മാസമായിട്ട് പോലും ഇന്ന് 22 കല്യാണങ്ങൾ എനിക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. 4 എണ്ണം ഇന്നലെ രാത്രി തന്നെ പോയി തീർത്തു. ബാക്കി 18 എണ്ണം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയുടെ ദൈനംദിന ജീവിതചര്യയുടെ ഭാഗമായി കേരളത്തിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുക എന്നുള്ളത് മാറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ അത് ഫോളോ ചെയ്യുക എന്നതല്ലാതെ മറ്റ് നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഞാനത് എൻജോയ് ചെയ്യുന്നുമുണ്ട്. ഞാനത് ഒരു മറ്റു രീതിയിൽ പറയുന്നില്ല. ആളുകളുമായിട്ട് കൂടുതൽ കാണാനും ആശയവിനിമയം നടത്താനൊക്കെയുള്ളൊരവസരമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഏതായാലും ഇവിടെ ശ്രീ രവിചന്ദ്രൻ മാഷ് വളരെ കൃത്യമായി, വളരെ ആധികാരികമായി വസ്തുതകൾ വെച്ചുകൊണ്ട്, ഡേറ്റകൾ വെച്ചുകൊണ്ട് തൻ്റെ നിലപാടുകൾ സുവ്യക്തമായി അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരാളായിട്ടാണ് നമുക്ക് പരിചയമുള്ളത്. ഒരുപക്ഷെ ഇന്ന് നവമാധ്യമങ്ങളിലൂടെയൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അപൂർവം സ്വതന്ത്ര ചിന്തകരാണ് ഈ വേദിയിലിരിക്കുന്ന രവിചന്ദ്രൻ മാഷായാലും ജബ്ബാർ മാഷായാലും ഡോക്ടർ വിശ്വനാഥനായാലും മറ്റെല്ലാവരും. അവരൊക്കെ ഒരേ വേദിയിൽ പങ്കെടുക്കുന്നു. അവരുടെ പണ്ഡിതോചിതമായ പ്രഭാഷണങ്ങൾക്ക് ഈ വേദി ഒരുങ്ങുന്നു എന്നുള്ളത് തീർച്ചയായും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. ജബ്ബാർ മാഷുടെ പ്രസംഗം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ് അപൂർണമാണ്, സമയക്കുറവ് കൊണ്ട് അദ്ദേഹത്തിന് അതങ്ങനെ അവശേഷിപ്പിക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം തുടങ്ങി വെച്ച ചർച്ചകൾ തീർച്ചയായും ഗൗരവത്തോടു കൂടി തന്നെയാണ് കേരളം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിമർശകരടക്കം അദ്ദേഹത്തെ ഇഗ്നോർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ പ്രയോഗിച്ച ജബ്രകൾ എന്നുള്ള ഒരു പ്രയോഗം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നിലനിൽക്കുന്നത്.
മതം പ്രത്യേകിച്ചും ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ആ സമൂഹത്തെ ജീവിക്കാൻ കൊള്ളാത്ത ഒരിടമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വായിക്കാതെ ഓരോ ദിവസത്തെ പത്രവും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വായിപ്പിക്കാതെ പത്രങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വാർത്തകൾ വരുന്നത്. മതത്തെ അതിൻ്റെ ഏറ്റവും സങ്കുചിതമായ തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകൾക്ക് ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇടയിൽ വർധനവുണ്ടാവുകയാണ്. ഞാൻ നിയമസഭ നടക്കുന്ന സമയത്ത് ഈ ISനെ കുറിച്ചൊക്കെയുള്ള വാർത്തകൾ കേട്ടപ്പോൾ നിയമസഭയിലെ എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ഒരു MLAയോട് ഈ വിഷയം സാന്ദർഭികമായി ചർച്ച ചെയ്തപ്പോൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിവിടെ പറയുന്നില്ല, ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ അഭിപ്രായം പുറത്തു പറയാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയാത്തതുകൊണ്ട്, പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു നിരീക്ഷണം എനിക്ക് കൗതുകകരമായി തോന്നി. ഈ IS പോലുള്ള സംഘടനകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം മത തീവ്രവാദ സംഘടനകളിലേക്ക് പോകുന്ന ആളുകൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അടക്കമുള്ള പ്രൊഫഷണലുകളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രൊഫഷണലിൽ നിന്ന് വരുന്ന ആളുകൾ ഈ തീവ്രവാദ സംഘടനകളിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എനിക്കും കൗതുകകരമായി തോന്നി. അദ്ദേഹം പറഞ്ഞത്, ഡോക്ടർമാരും എഞ്ചിനീയർമാരുമൊക്കെ എല്ലാ കാര്യത്തിലും ഫണ്ടമെൻ്റൽസ് പഠിക്കുന്ന ആളുകളാണ്. ഇപ്പം ഏതൊരു ഡോക്ടർ ഒരു രോഗി മുന്നിൽ വരുമ്പോഴും ആ രോഗിയുടെ അനാട്ടമിയെക്കുറിച്ച് ഫസ്റ്റ് ഇയർ MBBSൽ പഠിച്ച കാര്യങ്ങളടക്കം ആ ഡോക്ടറുടെ മനസ്സിലേക്ക് വരും. എഞ്ചിനീയർമാരും എങ്ങനെയാണ്, വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ ബൈ ഡിഫോൾട്ട് ട്രെയിനിങ് ഉള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ സ്വാഭാവികമായി മതത്തെ കൈ കിട്ടുമ്പോഴും മതഗ്രന്ഥങ്ങളെ കൈ കിട്ടുമ്പോഴും അതിൻ്റെ നേരത്തെ പറഞ്ഞ കുത്തും കോമയും വള്ളിയും പുള്ളിയും അതിൻ്റെ ആ അടിസ്ഥാന കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുകയും അത് മാത്രം അവർക്ക് കൗതുകരമായി തോന്നുകയും അങ്ങനെ സ്വാഭാവികമായിട്ടൊരു മതഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ തലത്തിലുള്ള തീവ്രവാദത്തിലേക്കൊക്കെ അവർ പോകുന്നത് സ്വാഭാവികമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കും ഒരല്പം ശരിയാണെന്ന് തോന്നിപ്പോവുകയാണ്. ഞാനും എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഭാഗ്യവശാൽ മതഗ്രന്ഥങ്ങളുമായിട്ട് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ആ നിലയ്ക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെന്ത് തന്നെയായിരുന്നാലും ശരി, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട മതഗ്രന്ഥങ്ങൾ അത് ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയമാക്കപ്പെടാതെ ഇന്നും തുടരണം, അല്ലെങ്കിൽ എല്ലാ കാലത്തേക്കും അതേ രീതിയിൽ തന്നെ തുടരണം എന്ന് കരുതുന്ന ആളുകൾ അടിസ്ഥാനപരമായി ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുള്ള ആളുകളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവർ പ്രത്യക്ഷ അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് it's a matter of time. ഏതായിരുന്നാലും അതിൽ നിന്ന് വ്യത്യസ്തമായ വായനകളെ, ഇപ്പോൾ ഇവിടെ സൂഫി പാരമ്പര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു, റെയിൻബോ ഇസ്ലാമിനെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ ബഹുസ്വരതകളെ അംഗീകരിക്കുന്ന മതവായനകൾ നമ്മുടെ സമൂഹത്തിൽ എത്ര കൂടുതലുണ്ടാകുന്നുവോ, എത്ര കൂടുതൽ അംഗീകരിക്കപ്പെടുന്നുവോ, അത്രയും നമുക്ക് ചുറ്റിലും സമാധാനമുണ്ടാവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ മറുവശമാണ് ഇന്ന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. രണ്ട് തരം തീവ്രവാദങ്ങളും സിനിമയിൽ പറയുന്നത് പോലെ പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ് എന്ന് പറയുന്നത് പോലെ മ്യൂച്വലി റീൻഫോഴ്സിംഗ് ആണ്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു വലുപ്പവും അതിൻ്റെ ഒരു ഇമ്പാക്റ്റും മാഗ്നിറ്റ്യൂഡും ഒക്കെ വെച്ചുകൊണ്ട് ചിലതിനെ കൂടുതലായി എതിർക്കുന്നു എന്നതിനപ്പുറം അടിസ്ഥാനപരമായി രണ്ടിൻ്റെയും പിന്നിലുള്ള മനോഭാവങ്ങൾ ഒന്ന് തന്നെയാണ്. സ്വതന്ത്ര ചിന്തയുടെ അഭാവമാണ് ഇത്തരത്തിലുള്ള തീവ്ര മനസ്സുകളുടെ സൃഷ്ടിപ്പിന് ഇടവരുത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ദൗത്യങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അക്കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്. കാരണം ഈ പുതിയ കാലത്ത് നമുക്ക് പലതരത്തിലുള്ള സാധ്യതകൾ ഉപയോഗിക്കാൻ സാധിക്കും. അത് ക്രിയാത്മകമായി എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകുന്നു എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ ജബ്ബാർ മാഷ് കാണിച്ച ആ സ്ലൈഡിൽ അവസാനം നമ്മൾ കണ്ടു സൗദി അറേബ്യയിലെ ഒരു പത്രത്തിൽ വന്നൊരു കാർട്ടൂൺ. അപ്പോൾ സൗദി അറേബ്യയിൽ പോലും ഇത്തരത്തിലുള്ളൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യയിൽ അതിനേക്കാൾ എത്രയോ അധികം അവസരങ്ങളും സാധ്യതകളും ഇന്നും അവശേഷിക്കുന്നുണ്ട്. ആ സാധ്യതകളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പലരും തയ്യാറാവുന്നുമുണ്ട് എന്നുള്ളതാണ് അനുഭവം. ഇപ്പം എത്രയോ കാലമായി ഫ്രീ തിങ്കേഴ്സും അതുപോലെ യുക്തിവാദികളും ഈ ഇപ്പം മതങ്ങളെക്കുറിച്ച് ഒരുപാട് സബ് ഡിവിഷൻസ് പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ സബ് ഡിവിഷൻസ് യുക്തിവാദികളുടെ ഇടയിലുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ അവരൊക്കെ പ്രവർത്തിച്ചിട്ടും നടക്കാത്ത പല കാര്യങ്ങളും ഇപ്പോൾ ഈ പുതിയ കാലത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു മാസം മുമ്പ് മനോരമയുടെ നിയന്ത്രണരേഖ എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഈ ട്രോളുകളെ കുറിച്ചുള്ളൊരു ചർച്ചയായിരുന്നു. വളരെ കൗതുകരമായിട്ടുള്ള ചർച്ചയായതുകൊണ്ടാണ് ഈ വളരെ കടിച്ചു പിടിച്ചിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ മാത്രമല്ലല്ലോ ഞങ്ങൾ ചർച്ചയിലൊക്കെ പങ്കെടുക്കേണ്ടത്, ആ ഒരു ചർച്ചയിലും പങ്കെടുത്തു. അവിടെ ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യം ഇതാണ്. മുമ്പൊന്നും ഈ മതവിമർശനം എന്ന് പറയുന്നത് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റിയിരുന്നില്ല. ഇപ്പം ചാർലി ഹെബ്ദോയുടെ ഉദാഹരണമടക്കം നമുക്കറിയാം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഫേസ്ബുക്കിൽ ICU എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽ, ട്രോൾ മലയാളം എന്ന് പറയുന്ന ഗ്രൂപ്പിൽ, അല്ലെങ്കിൽ ട്രോൾ religion എന്ന് പറയുന്നൊക്കെ ഗ്രൂപ്പിൽ ഈ ചളിയടിച്ച് ഈ മതത്തെ അതിൻ്റെ വലിയ കെട്ടിപ്പൊക്കിയ ആധികാരികതയെ ഇല്ലായ്മ ചെയ്യാൻ വളരെ നിഷ്കളങ്കതയോടുകൂടി അതിനെ സമീപിക്കാൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തേച്ചൊട്ടിക്കാൻ ഒക്കെ സാധിക്കുന്നുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അത് തന്നെയാണ്. ഞാൻ സമീപ ദിവസങ്ങളിൽ ഇതേപോലെ ICUലോ മറ്റോ വന്നൊരു ട്രോള് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ISROയിൽ റോക്കറ്റ് വിക്ഷേപിച്ചതിൻ്റെ കണക്ക് ഓഡിറ്റർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ കണക്കിൽ പറഞ്ഞത് 450 കോടി രൂപ 450 കോടി 12 രൂപ 50 പൈസയാണ് ഇതിൻ്റെ ചെലവ് എന്ന്. അപ്പോൾ ഓഡിറ്റർ ചോദിക്കുകയാണ്, ഈ 450 കോടി നമുക്ക് മനസ്സിലാക്കാം, ഈ 12 രൂപ 50 പൈസ എന്തിനാന്ന് ചോദിച്ചപ്പോൾ 2 ചെറുനാരങ്ങയും ഒരു പച്ചമുളകും അതിനുപയോഗിക്കേണ്ടി വന്നു, അതിൻ്റെ കൂടി ബില്ലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര സട്ടിലായിട്ട്, എത്ര എന്താ പറയുക, ഷാർപ്പായിട്ടാണ് അത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങളെ നമുക്ക് പൊളിച്ചടക്കാൻ സാധിക്കുന്നത് എന്ന് ആലോചിച്ച് പോവുകയാണ്. രവീന്ദ്ര മാഷയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു കമ്പാരിസൺ വളരെ കൗതുകരമായിട്ട് തോന്നി. ഒരു നീണ്ട ലേഖനത്തെക്കാൾ ഷാർപ്പായിട്ട് എനിക്ക് തോന്നി. ഈ ഗോമാതാവ് എന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ എല്ലാ ഹിന്ദുക്കളും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും പശുവിനെ മാതാവായി കാണണമെന്ന് സംഘപരിവാർ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ധാർഷ്ട്യത്തോടു കൂടി നമുക്ക് മേൽ തിട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളെ പെങ്ങളായി കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അളിയനും അതുപോലെ കാണണമെന്ന് പറയുന്നത് പ്രശ്നമുണ്ടാക്കുമെന്ന്. ഞാൻ പറഞ്ഞൊരു നീണ്ട ഒരു മണിക്കൂറിൻ്റെ പ്രഭാഷണത്തേക്കാൾ ആളുകൾക്ക് കാര്യം മനസ്സിലാക്കാൻ ആ ഒരൊറ്റ കമൻറ്റ് മതി. ഓരോരുത്തർക്കും അവരവരുടെ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്താനും മറ്റുള്ളവർക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്താനുള്ള അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനുമുള്ള ഒരു ബാധ്യതയുടെ കൂടി പേരാണ് ജനാധിപത്യം എന്നാണ് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എഴുത്തുകാരൻ തൻ്റെ എഴുത്തിലൂടെ പ്രഭാഷണങ്ങളിലൂടെ കിട്ടാവുന്ന എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രചരണങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാനടക്കമുള്ള ആളുകൾ നോക്കിക്കാണുന്നത് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന് കൂടുതൽ എഴുതാൻ സാധിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള അവസരം എനിക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച സജീവനടക്കമുള്ള ഇതിൻ്റെ സംഘാടകരെയും പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.